ഹലോ,
ഒരു സെക്കൻഡ്,
അവിടെ അപ്പൊ കാണുമ്പോഴും കുറ്റം പറച്ചില്ല, എന്നിട്ട് അവിടെ അടുത്ത് സംസാരം. കൊള്ളാടാ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്താണ് പ്രശ്നം?
ആ നിന്റെ പ്രശ്നം എന്താ?
നിന്റെ അടുത്താണ് ചോദിക്കണത്, നിന്റെ പ്രശ്നം എന്തിനാണ്?
ബാക്കിയുള്ള സംസാരിക്കുന്ന നിനക്ക് പ്രശ്നമൊന്നുമില്ല, നീ സംസാരിക്കുമ്പോ ആ അത് കൊള്ളാലോ.
എനിക്ക് എനിക്ക് അല്ല, ഞാൻ എന്തൊരു നിങ്ങൾ എന്തേലൊക്കെ ചെയ്യ്, ഞാൻ എന്തിന് ചെയ്ത്?
മനസ്സിലായടാ, മനസ്സിലായി, മനസ്സിലായി.
നിങ്ങളുടെ പിറകെ നടക്കല്ലേ ഫ്ലഫി ഇങ്ങനെ.
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
ഇപ്പൊ കണ്ട്
ഞാൻ ഇപ്പൊ പുറകെ നടന്ന് ഞാൻ അവിടെ ഇരുന്ന് സംസാരിക്കില്ലേ?
റേഡിയോ സൈലന്റ് ആവും, റേഡിയോ സൈലന്റ് ആവും. ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് സംസാരിക്കണം. റേഡിയോ സൈലന്റ് ആവും.
എന്നാ റേഡിയോ ഇറങ്ങി പോക്കൂടെ?
അയ്യേ, നിന്റെ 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 തന്ത ഉണ്ടാക്കിട്ട് റേഡിയോ എടാ കഴിവേറിയത്. നിന്റെ തന്ത ഉണ്ടാക്കിട്ട് റേഡിയോ മൈതേ വേറെ പോവാൻ കൊണ്ടാച്ചി.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ ഇല്ലെങ്കിൽ മിണ്ടായിരിക്കണം. റേഡിയോ സൈലന്റ് ആവാൻ പറഞ്ഞ സൈലന്റ് ആവണം. അവന്റെ കൊടച്ച ഈഗോ. ഹലോ,
ഞാൻ ലൊക്കേഷൻ അയച്ചു അങ്ങോട്ട് വാ.
ആ സെറ്റ് സെറ്റ് സെറ്റ്, വരാം വരാം വരാം.
മാത്രം ആരെയും കൊണ്ടുവരല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അശ്ശേ അതൊക്കെ ഞാൻ ചെയ്യൂ. Okay set set set.
ചെറുപ്പത്തില് സൂരജനതായെന്നൊരാളെ പഠിച്ചിടണം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. വാസു വാ- വാസു
അല്ല, എനിക്ക് ആക്ച്വലി അച്ഛനും അമ്മ ആരുമില്ല.
ആ. ഇല്ലല്ലേ?
അപ്പോ ഞാൻ ഒരു ഓർഫനേജിലാണ് ഇവിടെ പഠിച്ചു വളർന്നത്.
ഏത് സൂരജാണോ അതാ മേരി മാതയാണോ? ഏതാണ്?
സൂരജനതയാണോ?
ഉണ്ടോ? ഗേൾസ് ഉണ്ടോ സൂരജില്?
അതെന്താ സൂരജിന് ഗേൾസ് വളരൂലേ?
അറിയണ്ട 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 അറിയണ്ട.
അവിടെ ഗേൾസിന് സെപ്പറേറ്റ്.
അറിഞ്ഞോണ്ടാണ് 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 അവരൊക്കെ.
അവിടെ ഒരു
അറിയണ്ട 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 അറിയണ്ട. Sorry sorry
ഒരു ചെ- ഒരു ആന്റി ഉണ്ടായിരുന്നു. ഒരു എന്റെ അമ്മ- അമ്മയൊക്കെ ഞാൻ കണക്കാക്കുന്നത്.
ആ.
അപ്പൊ അവിടെ കെയർടേക്കറായിട്ടാണ് അമ്മയൊക്കെ ഉണ്ടായിരുന്നത്.
ആ
അപ്പൊ ആള് ചെറുപ്പത്തില് അവളുടെ മോളായിട്ട് എന്നെ ദത്തെടുത്ത്. അപ്പൊ ആ സമയത്തൊക്കെ
ആ.
കോളേജിലൊക്കെ ഇഷ്യൂ, എന്റെ പഠിത്തവും സ്കൂൾ പഠിത്തവും എല്ലാം ഈ പറയുന്ന ആ, വാസു എന്ന് പറഞ്ഞ ഒരാളായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ആള് വരൂല, വല്ലപ്പോഴേക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം കാണാൻ വരും. ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് ചോക്ലേറ്റ് തരും.
ഇത്
പിന്നെ ചെറുപ്പത്തിൽ മാത്രമല്ല കണ്ടുള്ളൂ, പിന്നെ അമ്മ പറഞ്ഞ് കേട്ടിട്ട് മാത്രമേ അറിവുള്ളൂ ആ, ആളെ പറ്റിയിട്ട്.
Character switch ഓ അപ്പൊ ആളെ കാണാനായിട്ട് വന്നതാണോ?
ആ, ആ,
അമ്മയുടെ പേരെന്താ? കേക്കട്ടെ, അറിയാവുന്നതാണെന്ന്.
ലക്ഷ്മി.
ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മേനെ അറിയാമോ നിനക്ക്?
ഇല്ല ഇല്ല.
ആ അപ്പൊ മിണ്ടായിരി, എല്ലാം അറിയണം അവനങ്ങ്. ആ ഇത് മൈൽസ് മൈൽസ്.
മൈൽസ് അല്ലേ? എന്നെ കൊറേ നേരം കൊറേ നേരം എന്തൊക്കെ സംസാരിക്കണ്ടായിരുന്നു.
സരക്കണ്ണന്റെ വിശ്വസ്ത.
മൈൻഡ് ആക്കണ്ട. അത് എന്താ പോയിട്ട് വന്ന് കുറെ ആളില്ലായിരുന്നു. ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ എന്താ പിച്ചും പേക്കെ പറഞ്ഞ് നടക്കും, എനിക്കറിഞ്ഞൂടാ.
ആള് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മറ്റേ ലോയർ പഠിത്തം കംപ്ലീറ്റ്.
ഓ ഓക്കെ ഓക്കെ. ഞാൻ ഇന്ന് ഇന്നിപ്പോ വാസു എന്തായാലും വന്നിട്ടില്ല, ഇന്ന് വാസു വന്നിട്ടില്ല. നമുക്ക് നാളത്തേക്ക് ഏ, ഞാൻ എന്തായാലും പറയാം. ഏ, കുറുമ്പി വന്നിട്ടുണ്ടായിരുന്നു കാണാനെന്ന്.
മ- മ- നാളെ നാളത്തേക്ക് പറഞ്ഞാ പോരെ? ഹലോ, പോയാ?
കുറുമ്പി.
കുറുമ്പി അടിച്ചു പോയി.
ഓക്കെ അല്ലേ കുറുമ്പി? പറ.
അയ്യോ കുറുമ്പി പോവല്ലേ?
കുറുമ്പി ഒന്നും പറയാത്തെന്ത്?
കുറുമ്പിയുടെ എല്ലാം പോയെന്ന് തോന്നുട്ടോ.
കുറുമ്പി, ആ കുറുമ്പി എന്തോ പ്രശ്നമായി.
ഹെഡ്സെറ്റ് എടുത്തങ്ങോട്ട്
വിഷമായി തോന്നുന്നു, വിഷമായി തോന്നുന്നു.
ഓ കുഴപ്പമില്ല. കുറു- കുറുമ്പി അത് സെറ്റാക്കാം, സെറ്റാക്കാം, സെറ്റാക്കാം കേട്ടോ. നാളത്തേക്ക് സെറ്റാക്കാമേ.
കുറുമ്പി ക- കടലൊക്കെ കണ്ടെന്നില്ലേ, നാളത്തേക്ക് റെഡി സെറ്റ്.
അതെ, ഇന്നൊരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇന്നൊരു ദിവസം മൈൽസിനെ വേണമെങ്കിൽ ഒന്ന് വാസു എന്ന് പറഞ്ഞ് കൺസിഡർ ചെയ്ത് കമ്പനിയായിട്ടങ്ങ് നടന്നാൽ മതി. ഒരു സീനും ഇല്ല. മൈൽസാ നീ നോക്കിക്കോണം കേട്ടോ, കുറുമ്പിയുടെ കാര്യം നിന്നെ ഏൽപ്പിച്ചേക്കാണ്.
അതെ, ഞാൻ ആ, വലങ്കൈയാണ് ഇവരൊക്കെ അസന്റെ ഒക്കെ.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ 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 ഓക്കെ, നീ നോക്കിക്കോണേ. ഒരു ഒരു സെക്കൻഡ്, ഞാൻ അതാ ഒരു ഒരു സെക്കൻഡ്.
ഹലോ
ഹലോ ഹലോ, ഒരു ഒരു സെക്കൻഡ്, ഒരു കോൾ വരും. എന്തൊരു ഫോട്ടോ സിയാ മഹറന്ന് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് വീടിന്റെ ഫോട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. പ്രൈവറ്റ് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഛേ, ഒരു
താഴെ വരൂ.
ഹലോ, ആ ഹലോ, എവിടെ സ്നേപ്പില്ലേ?
ഇപ്പൊ വരും, കത്തിപ്പാത.
കത്തിപ്പോയതാണോ? ഓക്കേ, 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 ഓക്കേ. ഏ, എന്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നോ?
ആ, എന്താ എന്താ പറഞ്ഞ സ്നൈപ്പ് കത്തിപ്പോയതാ.
ആ, എന്താ പരിപാടി? എന്താ നിങ്ങളെല്ലാവരും ഇവിടെ എന്താ പരിപാടി?
നമ്മളിങ്ങനെ ജസ്റ്റ് ചില്ലിങ്.
ഓ ചില്ലിങ് ആണല്ലേ. ഞാനും സത്യം ചില്ലിങ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്ത് ഈ പ്രശ്നങ്ങൾ വഴക്കൊന്നും വയ്യ. ഇപ്പൊ ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കുക. പിന്നെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് സാൻഡറെ?
അണ്ണാ ഹോട്ടായിട്ടുണ്ട്.
Thank you thank you thank you thank you. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഈ ഇപ്പൊ ഇങ്ങനെ ഈ കോട്ടും സൂട്ടും മറ്റേ അങ്ങനത്തെ മറ്റേ ഗാങ്സ്റ്റർ ലുക്കും ഒന്നും ആർക്കും വലിയ താല്പര്യമില്ല. ഇതൊക്കെയാണ് താല്പര്യം. അപ്പൊ പിന്നെ ഇരുന്നോ ഇരുന്നോ എല്ലാവരും ഇരുന്നോ, എന്റെ സൈഡിലായിട്ടിരുന്നോ.
ആണോ?
എടാ അപ്പൊ ബൈ ബൈ, ഞാൻ ഇറങ്ങണേ സരക്കെ, ഞാൻ ഇറങ്ങണേ അളിയാ, ബൈ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു സെക്കൻഡ് കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ, നല്ല വിശേഷം.
Bye, bye.
അങ്ങനെ പോന്നു.
സുനിമോനെ മിസ് ചെയ്യാറുണ്ടോ ഇപ്പൊ സാൻഡ്രെ?
സിനിമ എന്നെ മൈൻഡ് ആക്കാറില്ലാണോ?
സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ സാൻഡ്ര, അത് മറക്കണം. എന്നിട്ട് ഈ സിറ്റിയിൽ എന്തോരം നല്ല പയ്യന്മാരുണ്ട്. അവരെയൊക്കെ അവരെ അവരെയൊക്കെ നല്ല നല്ലൊരു ലൈഫിലേക്ക് പോകണം, മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ സാൻഡ്ര മൂക്കിടിച്ച് വീണ്, നോക്കാൻ ആരേലും ഉണ്ടോ?
ഇല്ല അണ്ണാ.
ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ എല്ലാം നോക്കുന്ന ഒരു പയ്യനെ വേണം നമുക്ക് നോക്കാൻ. അല്ലാതെ ഇങ്ങനെ വല്ലപ്പോഴും വന്നിട്ട് സുഖമാണോന്ന് ചോദിക്കുന്ന തെണ്ടികളെന്നും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേമിക്കുന്നു.
ഉം. ഇല്ല, സുഖാന്നായിക്കല്ലാണ് ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ.
ആണല്ലേ? ഓ മോശം. പിന്നെയൊക്കെ ഇങ്ങനെയുള്ള എൻ്റെ അനിയനായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ മാത്രം എനിക്കൊരു വിഷമം ഇങ്ങനെയുള്ളവന്മാരൊക്കെ.
അത് വേണ്ട, ഞാൻ യു കെ ടോം അവിഹിതാന്ന് പറഞ്ഞു.
അയ്യേ, അവരുമായിട്ടാ?
അതിലും വേദം എന്നെ വെട്ടിക്കൊല്ലുന്നായിരുന്നു.
സത്യം സത്യം സത്യം, ഇത് ഭയങ്കര മോശമായി പോയി. യു കെ ടൈമിനെ ടോമിനെയൊക്കെ പ്രേമിക്കാനായിട്ട് ഇവിടെ ഈ സിറ്റിയിലെ പെമ്പിള്ളേർക്ക് കണ്ണില്ലേ?
അണ്ണാ അവന് ഒരേ സമയം രണ്ട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ കടപ്പുറത്ത്.
ആർക്ക്? യു കെ ടോമിനെ?
ആ.
അണ്ണ എവിടെയാടാ?
യു കെ ടോമിനെ?
ആ, രാവിലെ ഒരു ഗേൾ ഫ്രണ്ട്, രാത്രി ഒരു ഗേൾ ഫ്രണ്ട്.
അവനും ഉണ്ടല്ലേ രണ്ട് ഗേൾ ഫ്രണ്ട്.
അവസാനം രണ്ട് ഗേൾ ഫ്രണ്ട്സ് രണ്ടുപേരുടെ കൂടെ പോയി.
അതിനൊന്നും ഗേൾ ഫ്രണ്ട് എന്നൊന്നും അല്ലല്ലോ പറയുന്നത്.
അല്ല, ഈ ചേട്ടന് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല.
ആ, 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പോയി. ഏ, ഇല്ല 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 ഇല്ല. ആ സ്നൈപ്പേ,
ഏ, പിന്നെ സിംഗിളായിട്ട് വിട്ട് അനുവദിച്ചൂടാ.
സ്നൈ- സ്നൈ- സ്നൈപ്പേ, ആ, എന്തൊരു പരിപാടി? ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുകയൊക്കെ ആയിരുന്നു, മനസ്സിലായോ? എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു, സാൻഡ്രയുടെ വിഷമങ്ങളൊക്കെ. നീ കടയുടെ അകത്തുനിന്ന് വെള്ളോട്ടിറങ്ങി ഇങ്ങോട്ട് തലയൊക്കെ അകത്ത് പോയി.
ആ.
നിങ്ങളൊക്കെ കുറെ നാളായിട്ട് കമ്പനിയാണ്?
ആ, ജെനി ഇന്നലെ വന്നല്ലോ സിറ്റിയിൽ.
ആണാ?
അതെ, ആ, ഞാൻ രണ്ടു ദിവസമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോ അതാ.
ഓ, ഞാൻ മൂന്ന് ദിവസമായി.
ആണല്ലേ?
അതെ.
ഞാൻ വന്നിട്ടൊരു മൂന്ന് വർഷമായി, ഒരു ഗുണവുമില്ല. എന്നിട്ടും ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ടില്ലേ? കുഴപ്പമില്ല, ഇതൊക്കെ ശരിയായിക്കോളും.
ആ, സെറ്റാവണല്ലേ?
എല്ലാം എല്ലാം സെറ്റാവും. അതാണ് എൻ്റെ എല്ലാത്തിനും സമയം കാലം ഉണ്ടല്ലോ. ഏ, നേ- നേരത്തെ എന്തായാലും ചോദിച്ചത് സിംഗ് ഗേൾ ഫ്രണ്ട് ഉണ്ടോന്നല്ലേ ചോദിച്ചത് അങ്ങ് അറ്റത്തിരിക്കുന്ന ആള്?
ആ, അത് കാരണം മൂന്ന് വർഷമായില്ലേ?
ആ, ഒരു മൂന്ന് വർഷത്തിന്റെ ഇടയിൽ രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ആ.
ഒരാള് ലൈക്ക് ഒന്നും പറയാതെ ഒരു ഒരു പോക്കങ്ങ് പോയി, പിന്നെ കണ്ടിട്ടില്ല.
ആ.
രണ്ടാമത്തെ ആള് വല്ലാത്തൊരു വാക്കും പറഞ്ഞിട്ടൊരു പോക്ക് പോയി, പിന്നെ കാണണ്ടാന്ന് ഞാനും വിചാരിച്ച്.
അപ്പൊ ഇന്നലെ മറ്റേ ആ, മുതുക്കില് ഫോട്ടോ എടുത്തോണ്ടിരുന്ന ചേച്ചിയോ?
ഓ.
അയ്യോ, അതൊരു ചലഞ്ച് ചലഞ്ച് തന്ന ഒരാള്. അപ്പൊ ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ്.
ആ ആ ആ ആ
അതിനുശേഷം പിന്നെ കണ്ടിട്ട് പോലും ഇല്ല, അത് ആ വഴി പോയി.
ആ, ഞാനോർത്തു ഗേൾ ഫ്രണ്ട് ആയിരിക്കും. ആ.
ഇല്ലില്ല ഇല്ല, അതാ സ്നൈപ്പിന് അറിയില്ല. സ്നൈപ്പ്, എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ സ്നൈപ്പ്?
ഇല്ല.
ആ, വേണ്ട. സ്നൈപ്പിനും ഗേൾ ഫ്രണ്ട് ഇല്ല, എനിക്കും ഗേൾ ഫ്രണ്ട് ഇല്ല. സ്നൈപ്പിന് ഇപ്പൊ അനു പൂക്കിയാണ് ഇപ്പൊ കമ്പനി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ, നമ്മള് കൂട്ടുകാരി.
ആ, കൂട്ടുകാരി അത് തന്നെ, അതാണ് ഇപ്പൊ ആകെയുള്ള കൂട്ടുകാരി എന്നാണ് എൻ്റെ ഒരു അറിവ്.
അത് തട്ടുന്നു. ഓക്കെ.
ആ.
ആ, പിന്നെ
സരക്കണ്ണന്റെ ഡ്രസ് കൊള്ളാല്ലേ?
ഏ, കൊള്ളാല്ലേ സ്നൈപ്പേ? ഞാൻ പറഞ്ഞല്ലേ സ്നൈപ്പേ, ഞാൻ ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, അങ്ങ് ചേഞ്ച് ആയി.
അടക്കണ്ണാ,
സത്യോട്ടാ.
രായനെ കൊണ്ട് ഒരു സമാധാനം ഇല്ലല്ലേ ഒരു. ആ ആ രായ, പറ പറ പറ.
അണ്ണ ഇവിടെ ഇരിക്കണേ.
എന്നാ നമ്മളങ്ങ് ഒറ്റയ്ക്കാക്കിയല്ലേ അങ്ങ് ഡീപ്ലി എലോൺ.
രായ, ഞാൻ ഒരു കുറച്ച് നേരം കുറച്ച് ഒറ്റയ്ക്ക് നേരം ഇരിക്കും, ഒറ്റയ്ക്ക് ഇരിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്, അല്ലാതെ ആരെ ഒറ്റയ്ക്കാക്കിയതല്ല രായ, വേറെ ഒന്നുമില്ല.
പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ അവർക്ക് അങ്ങനെ
ഓക്കെ അണ്ണാ, ഞാനപ്പൊ പോണേ.
നമ്മളെ അണ്ണന്റെ കൂടെ ഇരിക്കാന്ന്
മതിയല്ല. ആ പോ
I am chilling with
പറഞ്ഞാണ് അണ്ണ വന്നാ.
പോ പോ പോ.
my friends. Bye bye അണ്ണാ.
എ, ആ, ഹ- ഹലോ.
എന്റെ പെണ്ണുങ്ങളെ കിട്ടിയപ്പോ പോയി.
ആ.
ആ പോ പോ.
അയ്യ. ഇതെന്തൊരു കഷ്ടം, ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റൂലേ?
ഇല്ല അണ്ണ അണ്ണ നേരത്തെ ഇങ്ങനൊന്നല്ലായിരുന്നു, പറയാൻ പോയി.
സ്നൈപ്പേ, എനിക്ക് ഇവനെയൊക്കെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ സ്നൈപ്പേ, എന്നെ കൺട്രോൾ ചെയ്യാൻ വരുന്നത്.
ആ സരക്കണ്ണ റേഡിയോ കേറാത്തത്.
ഞാനങ്ങ് റേഡിയോ ഇറങ്ങാല്ലേ നൈസിന്, അതാണ് നല്ലത്.
അണ്ണാ ഫ്ലഫി ഉണ്ടല്ലേ, പാച്ചൂസിന്റെ കൂടെ നിൽക്കുകയാണ് കേട്ടോ അണ്ണാ.
എടാ അവരെ ആ ആ
അമ്പത്തൂരൊട്ടും വരില്ല.
ഇതാരാ അമ്പത്തൂരിന്റെ ആരാണ്?
അല്ല, അമ്പത്തൂരിന്റെ ഫ്രണ്ട്.
ആ അല്ല, ഫ്രണ്ടാ ഫ്രണ്ടാ.
ആ, ഇങ്ങൊന്നാണ് ഇങ്ങൊന്നാണ് സ്നേഹിപ്പ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അതെ അതെ. അപ്പൊ അണ്ണ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എടാ ഇത് മറ്റേ അമ്പത്തൂരിന്റെ കൂടെ ഇന്നലെ മറ്റേ ഫുൾ ടൈം ഉണ്ടായിരുന്ന ആ കൊച്ചാടാ?
ആ അതെ.
ഏ ഓ അപ്പൊ പിന്നെ ഞാൻ പിന്നെ വരടാ. ഇത്ര നാൾ അമ്പത്തൂര് അമ്പത്തൂര് എന്നെ അണ്ണാന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
സരക്കണ്ണ.
എനിക്കത് മാറ്റി വിളിപ്പിക്കാൻ താല്പര്യമില്ല. രായാലും ഇന്നലെ എന്തൊരു വലിയ പ്രശ്നം എന്നൊക്കെയാണ് അറിയത്. ഇനി എനിക്കൂടി വയ്യ.
ഇല്ല ഇല്ല ഇല്ല. അല്ല ഒരു
ആ അമ്പത്തൂര് അമ്പത്തൂര് വരും, ഇന്നലെ നാളെ വരും. അമ്പത്തൂരിനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അമ്പത്തൂരിന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ മറന്നുപോയി, ഞാൻ ഇന്നലെ അറിഞ്ഞായിരുന്നു.
ആ ആ അത്
വിഷമിക്കണ്ട വിഷമിക്കണ്ട, നാളെ വരും നാളെ വരും അമ്പത്തൂര് നാളെ വരും. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ലേറ്റ് ആകാൻ വരും.
ആ ആ
ചില സമയത്ത് അവൻ ലേറ്റ് നൈറ്റ് ആണ്. അവൻ മെയിൻ മെയിനായിട്ട് രാത്രിയൊക്കെയാണ് അവൻ വരുന്നത്.
അണ്ണ അണ്ണന് കുട്ടിക്ക് അണ്ണന്റെ അനുഗ്രഹം വേണമെന്ന്.
അവൻ വരും, രാത്രിയാകുമ്പോൾ വരും. ആണോ? എൻ്റെ എല്ലാ എൻ്റെ എല്ലാ അനുഗ്രഹമുണ്ട്, എൻ്റെ എല്ലാ അനുഗ്രഹമുണ്ട്.
ആ ആ,
ഇതെല്ലാം നന്നായി വരട്ടെ.
ആ, അനുഗ്രഹം.
ആ വേണ്ടല്ലേ, സോറി.
അല്ല, ഏ, ഞാൻ ഇരുന്ന് ഞാൻ
ഓ കുഴപ്പമില്ല, എനിക്ക് അനുഗ്രഹമുണ്ട്, അത് ഉണ്ട്, എൻ്റെ അനുഗ്രഹമുണ്ട്. പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട, എല്ലാം ശരിയായി വരും.
അണ്ണാ യു കെ ഏട്ടൻ വേണ്ടോ ഒരു ഫോട്ടോ എടുക്കാൻ അണ്ണന്റെ കൂടെ?
ഓ ആരാ ഫോട്ടോ?
അണ്ണന്റെ കൂടെ അണ്ണനെ കയ്യിലെടുത്തിട്ടെ ഒരു ഫോട്ടോ എടുക്കാൻ.
എല്ലാരും.
നമ്മളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ അല്ലേ?
ആ
ആ എടുക്കാം.
അവനെയൊന്നും ആവശ്യത്തിനല്ലേ കാണൂലല്ലോ, അല്ലെ അല്ലെങ്കിൽ വരും. ഇതാര്?
അല്ല, ഫോട്ടോ.
ഓ ഫോട്ടോയ്ക്ക് വേണ്ടി നീ ഫോട്ടോ എടുക്കുമ്പോൾ പൊക്കിയാ പോരെ, ഇപ്പോഴേ പൊക്കണോ? ഓ കിട്ടുന്ന അവസരം ഒന്നും വിടല്ല, അങ്ങ് കയറി പിടിച്ചോ.
സരക്കണ്ണ ഫോട്ടോ എടുക്കാൻ ക്യാരി ഒരാളാ.
എനിക്ക് എനിക്ക് ക്യാരി ചെയ്യാനായിട്ട് ആരുമില്ലല്ലോടാ. എനിക്ക് നമുക്കങ്ങനെ ആയാലും ആ ഓക്കെ.
അണ്ണനെ ഞാൻ എടുക്കാം.
ഞാൻ എടുക്കണോ? ഏ, ഏ, ഏ.
ആ
ആ ജെനി എടുക്കും.
ആ എടുത്തു എടുക്കും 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 എടുത്തോ എടുത്തോ.
Carry me cute Q.
അല്ല അല്ല, അത് ഫോട്ടോ ഫോട്ടോ എടുക്കാനല്ലേ, നിങ്ങളെ ഫോട്ടോ എടുത്തോ. ഞാൻ ഞാൻ എവിടെ എന്നുള്ളത് ലൈക്ക് ഇത് ഇതാവണ്ടേ.
ആ ഫോട്ടോ എടുക്കാം, photo. Carry me cute, carry me cute.
ആ അല്ല അല്ല, ഞാനെന്ത് ഞാൻ നിങ്ങൾ എടുത്തോ, ഞാൻ ഫോട്ടോ എടുത്തരാം.
അല്ല സരക്കണ്ണ, നമ്മൾ നമ്മൾ രണ്ടുപേരും എടുക്കാൻ.
ആര്? ഞാൻ ഞാൻ നിന്നെ എടുക്കണോ?
അല്ല അല്ല, സാൻഡ്ര ഫോട്ടോ എടുത്തോളൂ.
പിന്നെ
നമ്മൾ.
അതാണ്.
അയ്യോ അത് അമ്പ അമ്പത്തൂരിന് അമ്പത്തൂരെ കാത്തിരിക്കുന്ന കൊച്ചിൻ്റെ അടുത്ത് ഞാൻ ഫോട്ടോ എടുക്കുന്നത് ശരിയല്ല.
ആ
തപ്പ് സ്റ്റേപ്പേ തപ്പ്, അത് ചെയ്തുകൂടാ. നമ്മളെ നമ്മളെ ഒരു എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ അനിയൻ പേരാണ് അത്. അവൻ അവൻ അവന് ഇഷ്ടമുള്ള ഒരു കൊച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മളത് അങ്ങനെ ചെയ്തത് ശരിയല്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല, ഇത് നീ ഇവന്റെ ഇവൻ്റെ ഫോട്ടോ എടുത്തോ എടുത്തോ ഇവൻ്റെ ഫോട്ടോ എടുത്തോ ഇവൻ്റെ ഫോട്ടോ എടുത്തോ എടുത്തോ.
എങ്കിൽ സാൻഡ്ര
ഓ
കൊള്ളാം.
സരക്കണ്ണ.
ഞങ്ങള് കൊറേ ഫോട്ടോ ഉണ്ട് കയ്യില്.
അണ്ണനെ എടുത്തോളാം.
ഞങ്ങളെ രണ്ടാളുടെയും ഇൻസ്റ്റഗ്രാം കണ്ടില്ലേ?
അണ്ണനെ അനിയനെ.
ആ സാൻഡ്ര എടുത്തോ സാൻഡ്ര എടുത്തോ സാൻഡ്ര എടുത്തോ, അതാകുമ്പോൾ കുഴപ്പമില്ല.
അള്ളാ.
സാൻഡ്ര ആകുമ്പോൾ എൻ്റെ എൻ്റെ പെങ്ങളാണ്, ഒരു കുഴപ്പമില്ല.
അതന്നെ നമ്മളിവിടെ പിണഞ്ഞു പോയേട്ടാ.
അവരോട് എടുത്തോ. എന്നെ എന്നെ ഒന്ന് രക്ഷിക്കണം അവിടെ നിന്ന്. പക്ഷേ ഞാൻ ഇപ്പം എന്താ പെനഞ്ഞിരിക്കുകയാണ്, എനിക്കൊന്നും കണ്ടുകൂടാ.
അല്ല ഇ- അല്ല ഇങ്ങോട്ട് വാ,
ആ എന്നെ ആ റൂമിൻ്റെ അകത്തിട്ട് പൂട്ടിയല്ലേ?
നിങ്ങളെവിടെ? നിങ്ങൾ മിസ്സിംഗ് ആയി.
ആ വന്നു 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 വന്നു.
അടി അടി.
ഇങ്ങോട്ട് വാ, താഴോട്ട് താഴോട്ട്.
അയ്യോ, അപ്പൊ ജെനിക്ക് വിഷമമില്ല, ജെനീനെ ഇത് കഴിയുമ്പോ എടുക്കാം.
ആ താഴെ. ആ ഇല്ല, ഞാൻ നടുക്ക് നിന്നോളാം എന്നാ.
ആ
രായ,
ഹലോ,
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാമേ, ഒരു സെക്കൻഡ്, ഒരു ഫോട്ടോ എടുത്തിട്ട് വരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചാണ്, ഇതാ വരുന്നു.
കുഴപ്പമില്ലണ്ണാ, കുഴപ്പമില്ലണ്ണാ. ഞാൻ
ആ
സാൻഡ്രയോട് ഒരു ഫോട്ടോ എടുക്കാൻ വന്നു, സാൻഡ്രയോട് അതാ വരുന്നു.
ടോ- ടോം ഉണ്ടാ? ടോം.
സാൻഡ്രയ്ക്ക് എന്നെ കൊണ്ടൊരു ഫോട്ടോ എടുത്തേ പറ്റുള്ളൂ നിർബന്ധം. ഞാൻ എടുത്തിട്ട് ഇതാ വരുന്നു.
ആ ടോമിനെ വിളി, ടോമിനെ.
അപ്പൊ അവ
കൊറേ നേരായിട്ടൊന്ന് ആ.
ആ വരു വരുമ്പോഴത്തേക്ക് കയറാം, വരുമ്പോഴത്തേക്ക് കയറാം, അതൊരു പറ്റി.
ആ വേണ്ട.
എന്തൊക്കെ സ്നൈപ്പേ, ഫോട്ടോ വരുമ്പോ ഫോട്ടോ വരുമ്പോ കേട്ടാ, ഇറക്ക് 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 ഇറക്ക്. കൊച്ചിന് കാലിന് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഒരുപാട് അവൻ തൂക്കണ്ടാക്കുന്നു. ടോമുണ്ടാ ടോമുണ്ടാ?
വേണ ഈ വിളിച്ചോണ്ടിരിക്കും.
അല്ലേലും അവനെ നമ്മളെ വിളിച്ച് എടുക്കത്തൊന്നുമില്ല, സത്യം പറയല്ലേ, അവനെയൊക്കെ കൊണ്ടൊരു ഗുണമില്ല.
സത്യം.
ഇപ്പൊ വന്നിട്ടൊന്നും കൊള്ളാം.
നമ്മളൊക്കെ വലിയ ആളായണ്ണ.
ശരിക്കും ഈ സ്നൈപ്പ് നല്ലൊരു അനിയനാ കേട്ടോ.
ആരാ അനിയൻ?
കാരണം എന്നോട് എപ്പോഴും പറയും ഇങ്ങനെ നടക്കണ്ട, ഞാൻ പൊക്കി കൊണ്ടുപോയിക്കോളാന്ന് എപ്പോഴും പറയും.
അനിയനാണോ അപ്പൊ സ്നൈപ്പ്?
അല്ല, അണ്ണനോട് പറഞ്ഞത് നല്ല.
അല്ല, ചേട്ടന്റെ അനിയനല്ലേ?
ആ, എന്റെ അനിയനെന്നുള്ള രീതിയില്ല അങ്ങനെ. ഓ, ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ചു അനുവിന്റെ അനിയനാണോ നല്ലൊരു അനിയനാണെന്ന് വിചാരിച്ചത്. ഇല്ല, എനിക്ക് എൻ്റെ അനിയന്മാരെല്ലാം നല്ലതാണ്.
ഏയ് അല്ല അല്ല,
എൻ്റെ അനിയന്മാരാരും മോശമായിട്ട് ആരും ഇവിടെ ഇല്ല, എല്ലാ അനിയന്മാരും നല്ലതാണ്. സ്നൈപ്പിനെയൊക്കെ കണ്ണും പൂട്ടി വിശ്വസിക്കാം, ഒരു പ്രശ്നവുമില്ല.
എന്നെ നടത്തിക്കാറേ ഇല്ല.
ഏ അതെ അതെ അതെ.
എന്നെ നടത്തിക്കാറേ ഇല്ല, എപ്പോഴും കയ്യിലാ കൊണ്ടുപോവാ.
എന്നേക്കാ ഒരു എന്നേക്കാ അവനൊക്കെ ഡെയിലി എന്നേക്കാ ഡെയിലി ഓടിക്കാറാണ് പതിവ്. എത്ര എത്ര ഗ്യാങ്ങുകളുടെ പുറകെ കിടന്നാ ഓടുന്നത് ഓരോന്ന് കാരണം.
ആ
എന്തായാലും കൊള്ളാം, നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരി. ഞാനെന്നാ അങ്ങോട്ട് പോവാ, പിന്നെ വരാം.
പോവാണോ അണ്ണാ?
ഓ, പോയി വരവാ, പോയി വരാ.